ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഇന്ന് Pattaya പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇന്നിപ്പോൾ വീക്കെൻഡാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. മഴയൊക്കെ ഒന്ന് കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ആ പട്ടായക്ക് പോകാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു, നിച്ചു നീവിയൊക്കെ റെഡിയായി ആയിട്ട് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനെന്താ റെഡി ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ Pattaya പോകുന്നതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. ഒരു ചെറിയൊരു ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, ആ ഇന്നത്തെ ഒരു ദിവസത്തെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ റെഡി ആവട്ടെ. റെഡി ആയിട്ട് നമുക്ക് പോവാം. പോകുമ്പോൾ വഴിയെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ റെഡി ആയിട്ടുണ്ട്. ഇനി ഏറ്റവും റെഡിയായാൽ നമുക്ക് നോക്കാം കേട്ടോ പോയിട്ട്. ഏട്ട് റെഡിയായോ?
ആ, എങ്ങനെയുണ്ട്?
മുഖത്തൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഓ റോ വോയിസ് വിലോ വോയിസ് വിലോ
ഏ? എനിക്ക് ഇത് അടിക്കണം, ഗ്ലൈഡ് അടിക്കണം.
കണ്ണാടി എടുത്തുണ്ടോ?
വണ്ടി.
അപ്പം ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇതാ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് പട്ടായയിലേക്ക് ഇവിടെ നിന്ന് രണ്ടര മണിക്കൂർ ട്രാവൽ ഉണ്ട് കേട്ടോ. ട്രാഫിക് ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ടൈം എടുക്കും.
ഹായ് പറഞ്ഞേ.
അപ്പോൾ ഇന്നിപ്പോൾ വീക്കെൻഡൊക്കെ ആയതുകൊണ്ട് ട്രാഫിക് നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നിച്ചും നീവിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടും എക്സൈറ്റഡ് ആയിട്ടും ഇരിക്കുകയാണ്. നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറാണ് കേട്ടോ. ഇവിടെ നമ്മൾ പി ടി ടി സ്റ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. കാരണം ഇനി അത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ സമയം വഴുകും. അപ്പോൾ നമ്മൾ തായ് ഫുഡ് കഴിക്കാനായിട്ടാണ് കയറിയത് കേട്ടോ. അപ്പം മെനു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നിച്ചുവിന് വിശക്കുന്നുണ്ട്. അപ്പം നിച്ചു ഭയങ്കര വയലൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഗ്രീൻ കറി റൈസും അതുപോലെ ഒരു നൂഡിൽസ്, പിന്നെ തായ് ഓംലെറ്റ്. ഞാൻ ബേസിൽ ലീഫ് ചിക്കൻ റൈസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇതാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന തായ് ഫുഡുകളിൽ മെയിനായിട്ട് നമുക്കിഷ്ടമാവും കേട്ടോ. അതുപോലെ ഒരു പേസ്ട്രിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നിച്ചുവിന് കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതാ. നെക്സ്റ്റ് നമ്മുടെ ജേണി റീസ്റ്റാർട്ട് ചെയ്തു. വലിയ ട്രാഫിക്കൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ചെറിയ രീതിയിൽ നമ്മൾ അവിടെയും ഇവിടെയൊക്കെ അങ്ങനെ സ്റ്റക്കായിട്ടുണ്ടായിരുന്നു. രണ്ടര മണിക്കൂറല്ല, അതിൽ കൂടുതൽ ടൈം എടുത്തു കേട്ടോ നമ്മൾ പട്ടായയിലൊന്ന് എത്താനായിട്ട്. നമ്മൾ പട്ടായ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിൽ ഇത് ജസ്റ്റ് അറൈവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ലഗേജൊക്കെ എടുത്തിട്ട് നമ്മളിതാ അവിടെ പോയി ചെക്കിനൊക്കെ ചെയ്തു. ഇവിടെയൊക്കെ കുറച്ച് ഇരുട്ടായിട്ടുള്ളൊരു ഇതാട്ടോ. അപ്പോൾ ചെക്കിനൊക്കെ ചെയ്ത് നമ്മൾ റൂമിലെത്തി. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. പിന്നെ വലിയൊരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ പട്ടായ ബീച്ച് കാണാം കേട്ടോ. നമ്മൾ പട്ടായ സിറ്റിന്ന് കാണിക്കുന്ന ആ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഹോട്ടൽ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തി ജസ്റ്റ് കുറച്ചൊന്ന് റിലാക്സ്ഡ് ആയി. കാരണം വണ്ടിയിൽ തന്നെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഭയങ്കര ടയേർഡായിട്ടോ. കുറേ ടൈം എടുത്തു ഒന്ന് എത്താനായിട്ട്. ജസ്റ്റ് റിലാക്സ് ചെയ്തിട്ട് നമ്മളൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഇതാ ഇനിയൊന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ എന്താ ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ പുറത്ത് വീഡിയോ എടുക്കുമ്പോൾ നിച്ചു ഉള്ളിലിരുന്നിട്ട് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രകടനങ്ങളാണ് കേട്ടോ. അപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു, ചെറിയ രീതിയിൽ മഴയുണ്ടായിരുന്നു. ബാൽക്കണിയിൽ നിൽക്കാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ, നല്ല വ്യൂ ആണ്. കാരണം ആ പട്ടായ ബീച്ചിൻ്റെ കുറേ പാരഷൂട്ടും ബോട്ടുകളും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. അപ്പം മഴ കുറച്ചൊന്ന് കുറഞ്ഞപ്പോൾ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. നമ്മളൊരു ഷോപ്പിംഗ് മോളിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോയത്. അങ്ങനെ അവിടെ ചെന്ന് നമ്മളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയി ചായ, മസാല ചായയും അതുപോലെ പനീർ കട്ട്ലറ്റും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. പിന്നെ ചെറുതായിട്ട് ചെറിയ രീതിയിലൊരു ഷോപ്പിംഗ് നടത്തി കേട്ടോ. ഒരു മാളിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ തന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ ഷോപ്പിംഗ് ഒക്കെ നടത്തി. അങ്ങനെ വലിയ ഷോപ്പിംഗ് ഒന്നുമല്ല, ചെറിയ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. മഴ കഴിയുന്നവരെ നമുക്ക് ഉള്ളിൽ നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. കാരണം നമ്മൾ കുട എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവിടെ കുറച്ച് ഷോപ്പിംഗൊക്കെ ആയിട്ട് നിന്ന് നമ്മൾ നേരെ ബീച്ചിലോട്ട് വന്നു കേട്ടോ. മഴ കുറച്ച് കുറഞ്ഞപ്പോൾ അപ്പോൾ ബീച്ചിലോട്ട് വന്ന് ഞാൻ ഈ ചെയറിലിരിക്കാൻ നോക്കിയപ്പോൾ നിച്ചു സമ്മതിക്കുന്നില്ല. ബീച്ചിൽ ഇതാ ഫുൾ ആക്റ്റീവായിട്ടിരിക്കുകയാണ് കേട്ടോ ബീച്ച്, കാരണം ഈവനിങ് അല്ലേ. അപ്പോൾ ഞങ്ങൾ തിരിച്ചിതാ വീട്ടിലെത്തി, റൂമിലെത്തി. നിച്ചു ഡ്രസ്സൊക്കെ ഒന്ന് ഊരി കുറച്ചൊന്ന് ഫ്രഷായിട്ട് ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഡിന്നർ പുറത്തുനിന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി റെഡി ആവണം, ഒന്ന് ഫ്രഷ് ആവണം. കാരണം നമ്മൾ വന്നിട്ട് ഫ്രഷ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഫ്രഷ് ആയിട്ട് നമ്മളിതാ പുറത്തേക്ക് ഡിന്നർ കഴിക്കാൻ വന്നു. പിന്നെ റൂമിലെത്താനായിട്ട് പിന്നെ ലേറ്റ് ആയി കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ തന്നെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.